Happy Onam.
Happy Onam.
Happy Onam പറഞ്ഞിട്ടാ ഇച്ചുക്കൂട്ടൻ. അപ്പോൾ ആ രണ്ട് സുന്ദരിമണികളും കൂടി കുളിച്ച് അടുക്കളയിൽ വന്നേക്കണേണ്. ഇപ്പോൾ രാവിലെ തന്നെ അവർ കുളിച്ചൊക്കെ വന്ന് ജോലികളൊക്കെ തുടങ്ങി കേട്ടോ. അപ്പോൾ ഇന്നലെ ഇതൊക്കെ റെഡിയാക്കി വെച്ച് ഇഞ്ചി ഉള്ളിയൊക്കെ ഞങ്ങൾ പൊളിച്ച് ക്ലീൻ ചെയ്തൊക്കെ വെച്ച് പിന്നെ അതിപ്പോൾ അരിഞ്ഞൊക്കെ എടുത്തതുണ്ട് ഞങ്ങൾ അരിഞ്ഞൊക്കെ എടുത്തുകൊണ്ട് ഇനിയിപ്പോൾ ഇതൊക്കെ പെട്ടെന്ന് റെഡിയാക്കണം. ഇതിൻ്റെ ഇടയ്ക്ക് ഇവർക്ക് ഒരാൾക്ക് ജോലിക്ക് പോകണം, ബാക്കി ആർക്കും പോകണ്ട. അപ്പോൾ ഇന്ന് അപ്പം സ്റ്റൂ ആണ് ഉണ്ടാക്കിയതൊക്കെ. പിന്നെ ചോറിന് കറിയൊന്നും ഉണ്ടാക്കിയൊന്നുമില്ല. ഉച്ചക്ക് വരും പോണ ആൾക്കാരൊക്കെ. അപ്പോൾ അതുകൊണ്ടൊന്നും ഉണ്ടാക്കിയൊന്നുമില്ലായിരുന്നു കറികൾ. പിന്നെ അഞ്ച് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കണം. അപ്പോൾ ഇഞ്ചിക്കറിക്കും വേണം. ഇഞ്ചിക്കറി ഞങ്ങൾ പുളിയിഞ്ചി ഉണ്ടാക്കണത്. പിന്നെ ഉള്ളി തീയലിന് വേണ്ടി വറുക്കാൻ വേണ്ടിയാണ് ഇഞ്ചി അഞ്ച് തേങ്ങ ചിരണ്ടിക്കൊണ്ടിരിക്കണത് കേട്ടോ. അപ്പോൾ അതിൻ്റെ ഇടയ്ക്ക് അതാ വേറെ ഒരു ജോലിയും കൂടി വന്നിട്ടുണ്ട്, മിച്ചർ ഉണ്ടാക്കൽ. കുറേ ദിവസം കൊണ്ട് ഇത് മേടിച്ചുകൊണ്ടൊന്നും ഇവിടെ വെച്ചേക്കണത് ഉണ്ടാക്കാൻ. അപ്പോൾ സമയം കിട്ടിയില്ല. ഇന്നിപ്പോൾ അതേ എല്ലാ തിരക്കിൻ്റെ ഇടയിലുമാണ് ഇത് ഉണ്ടാക്കാൻ പോകുന്നത്. അപ്പോൾ അതിനെ വറുത്തുകൊണ്ടിരിക്കുകയാണ് കേട്ടോ. ഇനി ഇതൊക്കെ കഴിഞ്ഞിട്ട് ഞങ്ങൾക്കൊന്ന് കടയിൽ പോകണം. അപ്പോൾ കുറച്ച് അവിയലും കൂടി ഉണ്ടാക്കും ഉച്ചക്കത്തൊക്കെ ഓർത്ത് അഞ്ചും അതിനെ അരിഞ്ഞുകൊണ്ടിരിക്കുകയാണ് കേട്ടോ.